നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ തുടരെ തുടരെ പുലിവാലുകൾ പിടിക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കിട്ടുന്ന വിവരം. പ്രത്യേകിച്ചും ഇസ്രായേൽ ഉക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതായി റഷ്യയുടെ ആരോപണം ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അദ്ദേഹം ജൂത വിഭാഗത്തിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഡയറക്റ്റായിട്ടല്ല ഇസ്രായേൽ ഉക്രൈന് വേണ്ടിയുള്ള ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പ്രത്യേകിച്ചും പോളണ്ട് വഴിയാണ്. പോളണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ജന്മസ്ഥലമാണ്. പോളണ്ടിൽ നിന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലെത്തുകയും പിന്നെ അവിടെ ക്രമാതീതമായി പ്രധാനമന്ത്രിയാകുകയൊക്കെ ചെയ്തത്. ഇസ്രായേൽ എല്ലാ ആളുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ അവർ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്നു ചേർന്ന ജൂത വംശജരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളണ്ടിൽ ഇസ്രായേലിന് വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ പോളണ്ട് വഴിയാണ് ഇസ്രായേൽ ഇപ്പോൾ ഉക്രൈന് വേണ്ട ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ റഷ്യ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. റഷ്യ ഇത്തരം ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ ശേഖരിക്കുവാൻ, അതായത് ഉക്രൈൻ റഷ്യക്കെതിരെ പ്രയോഗിക്കുന്ന ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ ശേഖരിക്കുവാനും അതിലെ മെയ്ഡ് അത് ഏത് രാജ്യത്ത് നിന്ന് വന്നതാണെന്ന് ഉറപ്പുവരുത്തുവാനും ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ഭീഷണിയാണ് റഷ്യയിൽ നിന്ന് വരുന്നത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന എല്ലാ ആയുധങ്ങളും തങ്ങൾ പരിശോധിക്കും, അത് ഏത് രാജ്യത്തിൻ്റേതാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ആ രാജ്യം തങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതായി ഞങ്ങൾ കണക്കാക്കുകയും ആ രാജ്യത്തെ ആക്രമിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്കെതിരെ ഉക്രൈൻ ആയുധങ്ങൾ കൊടുക്കുന്ന ഏർപ്പാടുകൾ ചില ലോകരാജ്യങ്ങൾ നിർത്തിവെച്ചിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ആയുധ വിതരണം ഉക്രൈന് ഉണ്ടാകുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള സംഘർഷം ഇത്ര മൂർച്ഛിക്കുന്ന അവസരത്തിൽ ഉക്രൈന് ഇസ്രായേൽ ആയുധങ്ങൾ നൽകുന്നത് റഷ്യയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുന്നതിന് കാരണമാകുമെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വരുന്നു എന്നതാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, 30 വർഷത്തിന് ശേഷം ഇസ്രായേൽ ജയിലിൽ നിന്ന് മോചിതനായ അലി സാബിഹിൻ്റെ വിതുമ്പുന്ന ഓർമ്മകളാണ്. അദ്ദേഹം തൻ്റെ 30 വർഷം യൗവനത്തിൻ്റെ നല്ലൊരു ഭാഗവും ഇസ്രായേലി ജയിലിൽ കഴിച്ചുകൂടപ്പെടാൻ വിധിക്കപ്പെട്ട ആളാണ്. അദ്ദേഹം പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിവാഹമോതിരം കരുതി വച്ചിരുന്നു ഭാര്യയെ ഒരിക്കൽ കൂടി അണിയിപ്പിക്കുന്നതിന് എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ദുഃഖം. കാരണം 30 വർഷത്തെ നീണ്ട വിരഹത്തിനാണ് ഈ പര്യവസാനം. ഈ വെടിനിർത്തലോടുകൂടി ബന്ദികളെ കൈമാറുമ്പോൾ അബൂ സാലിഹ് മോചിപ്പിക്കപ്പെടുകയാണ്, അബൂ സാബിഹ് മോചിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം കരുതി വച്ചിരുന്ന വിവാഹമോതിരം 30 വർഷങ്ങൾക്ക് ശേഷം ഭാര്യയെ അണിയിക്കുന്ന വികാര നിർഭരമായ രംഗങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ കാണിച്ചിരുന്നതാണ്. പക്ഷേ ഇസ്രായേൽ അദ്ദേഹത്തിനോട് ചെയ്ത കൊടിയ ക്രൂരതകളുടെ കരളലിപ്പിക്കുന്ന വേദനകൾ അദ്ദേഹം ലോകമാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഈ മോതിരം അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായി സൂക്ഷിച്ചിരുന്ന മോതിരം പലപ്പോഴും ഇസ്രായേലി പട്ടാളക്കാർ വലിച്ചെറിയുവാൻ വേണ്ടി മർദ്ദിച്ചു എന്നൊക്കെയുള്ള വാർത്തകളും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. വളരെ വേദനാജനകമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇസ്രായേലി ജയിൽ അനുഭവങ്ങൾ എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകണം. മറ്റൊന്ന്, അർബൻ യഹൂദ് എന്ന് പറയുന്ന ചാര സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഹമാസിൻ്റെ ബന്ദിയായി ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട സമയത്ത് നടന്ന ചില സംഭവങ്ങളാണ്. പ്രത്യേകിച്ചും വലിയൊരു ജനക്കൂട്ടം ആ സമയത്ത് ഈ അർബൻ യഹൂദിൻ്റെ മോചന സമയത്ത് ഗസയിൽ തടിച്ചുകൂടിയിരുന്നു. ആ തിക്കിലും തിരക്കിലും കൂടെയാണ് അർബൻ യഹൂദ് മോചിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അതിനെ തുടർന്ന് ഇസ്രായേലിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിന് കാരണമായി ഇങ്ങനെ ബന്ദികളെ ഇത്തരം തിക്കിലും തിരക്കിലൂടെ മോചിപ്പിച്ചാൽ വീണ്ടും ഗസയിലോട്ട് ആക്രമണമുണ്ടാകുകയും ഗസയിലെ ജനങ്ങളെ കൊല്ലും എന്നൊക്കെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഭീഷണി ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലി ഹെലികോപ്റ്ററുകൾ ഗസയുടെ പ്രദേശങ്ങളിൽ ലഘുരേഖകൾ വിതരണം ചെയ്തതായി പറയുന്നു. അറബിക് ഭാഷയിൽ തന്നെ ബന്ദികളുടെ മോചന സമയത്ത് ഇസ്രായേലിൽ നിന്ന് ഗസയിലേക്ക് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ വിമോചനത്തിൻ്റെ സമയത്ത് യാതൊരു വിധത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളോ അതുപോലെ ഇസ്രായേലി പതാകയോ ഒന്നും ഉയർത്തുവാൻ പാടില്ല എന്ന് അറബിയിൽ ഇസ്രായേലി ഹെലികോപ്റ്ററുകൾ ലഘുരേഖകൾ വിതരണം ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന് സംബന്ധിച്ച് ഇത് പരാജയത്തിൻ്റെ ദിനങ്ങളാണ്. അതിനിടയ്ക്ക് ഗസയിലെ ജനങ്ങൾ ഇങ്ങനെ ആഹ്ലാദ ചിത്തരായി നൃത്തം ചവിട്ടുന്നത് ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്നുണ്ടാകുന്നില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവിടെ പ്രതിഷേധങ്ങളുടെ വലിയ സ്വരങ്ങളാണ് ഉയരുന്നത്. പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും സയണിസ്റ്റ് പ്രസ്ഥാനങ്ങളും മുൻ സൈനിക നേതൃത്വവും പോലും, പ്രത്യേകിച്ചും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെ ഇസ്രായേൽ പരാജയപ്പെട്ട യുദ്ധമാണെന്ന് പറയുന്നു. ഇസ്രായേലി ടൈംസ് ആദ്യമായി യുദ്ധം പരാജയപ്പെട്ട ഇസ്രായേലി പ്രധാനമന്ത്രിയെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് കുറിപ്പെഴുതുന്നു. പക്ഷേ മറ്റൊരു സൈഡിൽ ഗസയിൽ അവർ ആഹ്ലാദചിത്തരായി ഹമാസിനൊപ്പം നൃത്തം ചെയ്യുകയും വിജയ ചിഹ്നങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വേദന ഉണർത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ശക്തമായി ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങൾ ഗസയിൽ നടക്കുന്നതിനെതിരെ, ബന്ദികളുടെ മോചന സമയത്ത് ഈ ബന്ദികളെ കൊണ്ടുവന്ന് ഗസയിലെ ഹമാസ് ഏതോ ടണലുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബന്ദികളെ പുറത്തു കൊണ്ടുവന്ന് ഗസ ചത്വരത്തിലെത്തി അവിടെ നിന്ന് റെഡ് ക്രോസിൻ്റെ വാഹനത്തിലേക്ക് മാറ്റുന്നതിനിടയിൽ ഗസയിലെ ജനങ്ങൾ പതാക ഉയർത്തുന്നതും വിജയചിഹ്നങ്ങൾ കാണിക്കുന്നതും ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വളരെ വിഷമമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇത്തരം ആഹ്ലാദ പ്രകടനം നടത്തുകയാണെങ്കിൽ വീണ്ടും ആക്രമണമുണ്ടാകും എന്ന രീതിയിലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഗസയിൽ സംഘർഷം ലഘൂകരിക്കപ്പെടുമ്പോൾ ഇസ്രായേലിന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ശക്തമായ താക്കീതിൻ്റെ സ്വരം ഉയർന്നു എന്നതാണ് റഷ്യയുമായിട്ടുള്ള ആ പുതിയ സംഭവ വികാസങ്ങളും അതുപോലെ ലബനനിൽ നിന്നുള്ള സംഭവവികാസങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നത്. ലബനനിൽ ഇസ്രായേലി ഹിസ്ബുള്ള സൈനികർ ഏറ്റുമുട്ടുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും മിനഞ്ഞാന്ന് ഇസ്രായേലിൻ്റെ ചില സൈനിക ബാരക്കുകൾ, പ്രത്യേകിച്ചും ലബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ ലബനീസ് സൈനികരിൽ ആക്രമിക്കപ്പെട്ടു. 6 ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇസ്രായേലിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേലി സൈനികവും ഗ്രാമീണരുമായി ഏറ്റുമുട്ടി. പ്രത്യേകിച്ചും യുദ്ധ കാലാവധി കഴിഞ്ഞിട്ടും, അതായത് വെടിനിർത്തൽ കരാറിൻ്റെ കാലാവധി അവസാനിക്കാറായിട്ടും ഇസ്രായേലി സൈനികർ ഗ്രാമങ്ങളിൽ നിന്ന് പിന്മാറാത്തതിനെ തുടർന്ന് ഇസ്രായേലി സൈനികരും ലബനീസ് ഗ്രാമവാസികളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ 23 ലബനീസ് ഗ്രാമവാസികൾ ഇസ്രായേലി പട്ടാളത്തിൻ്റെ ഏകപക്ഷീയമായ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. സംഘർഷം ചില സ്ഥലങ്ങളിൽ വിരാമത്തിന് തുടക്കമിടുമ്പോൾ മറ്റു ചില സ്ഥലങ്ങളിൽ നിന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നു എന്ന അവസ്ഥയാണുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.